കല്യാണ ആഘോഷ വാർത്തകൾ ഇതിനു മുമ്പും പുറത്തു വന്നിട്ടുണ്ട്. എന്നാൽ അപകടത്തിലോട്ട് കടക്കുന്ന വാർത്തകളൊക്കെ അത്ര സന്തോഷം തരുന്നതല്ല എന്ന് പറഞ്ഞേ മതിയാവൂ. എന്നാൽ അത്തരമൊരു വാർത്തയാണ് നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത്. കല്യാണ ആഘോഷത്തിനിടയിൽ സംഭവിച്ച വാർത്തയാണിപ്പോൾ സോഷ്യൽ മീഡിയയിലും ചർച്ച ചെയ്യുന്നത്. കണ്ണൂർ ജില്ലയിലെ കൊളവല്ലൂർ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ വരുന്ന തൃപ്പങ്ങോട്ട് വിവാഹാഘോഷത്തിനിടയിൽ ഉഗ്രവിഷമുള്ള രാസവസ്തു പൊട്ടിച്ചതിന്റെ സൗണ്ട് കേട്ട് 22 ദിവസം മാത്രം പ്രായമുള്ള പിഞ്ചു കുഞ്ഞിന്റെ ആരോഗ്യസ്ഥിതി അതീവ ഗുരുതര. കുഞ്ഞിന്റെ അച്ഛൻ പറയുന്നത് ഇങ്ങനെയാണ്: എന്റെ പൊന്നോമനയ്ക്ക് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ ഞാൻ എങ്ങനെ പ്രതികരിക്കുമെന്ന് എനിക്ക് പോലും പറയാൻ സാധിക്കില്ല. അത്രയ്ക്കും മാനസിക നില തെറ്റി നിൽക്കുകയാണ് ഞാൻ. എന്റെ സഹോദരിയും ഗർഭിണിയാണ്. അവളുടെ സ്ഥിതിയും മോശമായിട്ടാണ് തുടരുന്നത്. എല്ലാവരും തന്നെ പേടിച്ച് ബഹളം വെക്കുന്നുണ്ട്. ബന്ധുക്കൾക്കും ഈ വിവരം അറിയാവുന്നതാണ്. ഇവിടെ ഒരു കുട്ടി ഉണ്ടെന്നും ആ കുട്ടിക്ക് 22 ദിവസം മാത്രം പ്രായമുള്ളൂ എന്നും നാട്ടുകാർക്ക് അറിയാവുന്ന കാര്യമാണ്. ഞായറാഴ്ചയും തിങ്കളാഴ്ചയും നടന്ന വിവാഹ ആഘോഷത്തിനിടയിൽ ഉഗ്രവിഷമുള്ള സ്ഫോടക വസ്തു പൊട്ടിച്ചത് എന്നാണ് പറയുന്നത്. ആദ്യം പൊട്ടിച്ചപ്പോൾ തന്നെ കുഞ്ഞിൻ പേടിച്ച് പൊട്ടിക്കരയാൻ തുടങ്ങിയിരുന്നു. അപ്പോൾ തന്നെ ഇനിയും പൊട്ടിക്കരുതെന്ന് ഞാൻ അവരോട് പറഞ്ഞതാണ്. ആരും അത് വകവയ്ക്കാൻ കൂട്ടാക്കിയില്ല. ആ പിഞ്ചു കുഞ്ഞിപ്പോൾ കണ്ണൂരിലെ മിംസ് ഹോസ്പിറ്റലിലാണ്. ഞായറാഴ്ച രാത്രിയാണ് ആദ്യമായി സംഭവം നടക്കുന്നത്. വൻ സൗണ്ടോടെയാണ് പൊട്ടിത്തെറി ഉണ്ടായത്. ആർക്കൊക്കെ അപകടം പറ്റിയെന്നാണ് എല്ലാവരും കരുതിയത്. എന്തിനാണ് ഇങ്ങനെയൊരു കല്യാണ ചടങ്ങിൽ ഇങ്ങനെയൊക്കെ ആഘോഷങ്ങൾ നടത്തുന്നത്? ബാക്കിയുള്ളവരുടെ അവസ്ഥ കൂടി മനസ്സിലാക്കണ്ടേ? ആ കുഞ്ഞിന്റെയും ആ ഗർഭിണിയായ സ്ത്രീയുടെയും അവസ്ഥ എന്തായിരിക്കും? കാശിന്റെ അഹങ്കാരം എന്നല്ലാതെ എന്തു പറയാനാണ് ഇതിനൊക്കെ? നിങ്ങൾ തന്നെ പറയൂ, ഇങ്ങനെയൊക്കെ ആഘോഷം നടത്തേണ്ട കാര്യമുണ്ടോ? നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായിട്ടും ലൈക്കായിട്ടും രേഖപ്പെടുത്തൂ. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thank you.